KANTHAPURAM അബൂബക്കർ മുസ്ലിയാർ മലയാളികളുടെ അഭിമാനം വാനോളമുയർത്തിയ പണ്ഡിതനെന്ന് SANDEEP WARIER. KANTHAPURAM എ പി അബൂബക്കർ മുസ്ലിയാർ മലയാളികളുടെ അഭിമാനം വാനോളമുയർത്തിയ പണ്ഡിതശ്രേഷ്ഠനെന്ന് കോൺഗ്രസ് വക്താവ് SANDEEP WARIER പറഞ്ഞു. MAHILA CONGRESS റിയാദ് ബ്ലോക്ക് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെട്ട ദൗത്യമാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഏറ്റെടുത്തിരിക്കുന്നതെന്നും ആ ദൗത്യം വിജയിക്കട്ടെ എന്നാണ് ഓരോ മലയാളിയും പ്രാർത്ഥിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാന്തപുരത്തിൻ്റെ ഇടപെടലുകളെ പരിഹസിക്കുന്നവർ സ്വയം അപഹാസ്യരാവുകയേ ഉള്ളൂ എന്നും സന്ദീപ് പറഞ്ഞു. യഥാർത്ഥ കേരള സ്റ്റോറികൾ ഇങ്ങനെയൊക്കെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പ്രാർത്ഥിക്കുകയാണ്, ആ കുട്ടിക്ക് മോചനം കിട്ടട്ടെ, അല്ലേ? ആ കുട്ടിക്ക് മോചനം കിട്ടട്ടെ. ചെയ്ത തെറ്റെന്താണെങ്കിലും വർഷങ്ങളായി ജയിലിൽ കിടക്കുന്ന ആ കുട്ടി, വധശിക്ഷ കാത്ത് നീറി നീറി കിടക്കുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ കുടുംബത്തിനൊരു ആശ്വാസം കിട്ടട്ടെ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷേ യമൻ എന്ന് പറയുന്നത് ഇന്ത്യയുമായി ഔദ്യോഗികമായിട്ട് നയതന്ത്ര ബന്ധമില്ലാത്ത ഒരു സ്ഥലമാണ്. അവിടെ പല പ്രദേശങ്ങളും ഭരിക്കുന്നത് വിമതരാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ മോചനം വലിയ പ്രയാസമായി തുടരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഒരു മലയാളി എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ടവരെ, അങ്ങേയറ്റം അഭിമാനത്തോടെയല്ലാതെ, അങ്ങേയറ്റം സന്തോഷത്തോടെയല്ലാതെ നിങ്ങളോട് ഈ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു മലയാളിക്ക് മാത്രം കഴിയുന്നതാണ് ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഒരു സർക്കാരിന് പോലും കഴിയാത്ത കാര്യം അദ്ദേഹം യമനിൽ പോയി യമനിലെ ആളുകളുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ വധശിക്ഷയുടെ തീയതി ഇപ്പൊ മാറ്റിവെപ്പിച്ചു. അവിടെ കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് കൊടുത്താൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുള്ളൂ. പക്ഷേ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ആ വധശിക്ഷ മാറ്റിവെപ്പിക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ ഒരു മുസ്ലിം പണ്ഡിതൻ, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മുസ്ലിം പണ്ഡിതന്റെ സമയോചിതമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും അവിടെ തടസ്സമായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതാണ് കേരളം. ആ കേരളത്തെ മലീമസമാക്കാനാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും ചേർന്ന് ശ്രമിക്കുന്നത്. നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ നമ്മുടെ പഴയ കേരളത്തെ? ഏകോദര സഹോദരങ്ങളെ പോലെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോയിരുന്ന ആ പഴയ സുന്ദരമായ കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ മനുഷ്യരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് കഴിയുമെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
MAHILA CONGRESS ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യവസായിയും സി പി മുഹമ്മദ് ട്രസ്റ്റ് ചെയർമാനുമായ C P Salih, I N T U C സംസ്ഥാന vice president Mary Jolly, professor K Siraj, എഴുത്തുകാരൻ ഫസലുർ റഹ്മാൻ എന്നിവരെ ചടങ്ങിൽ സംവിധായകൻ ദീപു കരുണാകരൻ ആദരിച്ചു.
നൂറ് ക്യാൻസർ രോഗികൾക്ക് സി പി മുഹമ്മദ് ട്രസ്റ്റിന്റെ ആശ്വാസ ധനസഹായം കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വിതരണം ചെയ്തു. ക്യാൻസർ ബാധിതയായി മരണപ്പെട്ട മാതാവിന്റെ ഓർമ്മയ്ക്കായാണ് ക്യാൻസർ രോഗികൾക്കായി ഈ സഹായം നൽകുന്നതെന്ന് സി പി സാലിഹ് പറഞ്ഞു. MAHILA CONGRESS ജില്ലാ president T Nirmala, I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി എന്നിവർ മുഖ്യാതിഥികളായി. കെ പി സി സി നിർവാഹക സമിതി അംഗം M K Abdussalam, Kaipamangalam block Congress committee president Sunil P Menon, Kodungallur block Congress committee president E S Sabu, MAHILA CONGRESS സംസ്ഥാന secretary Rajalakshmi Kurumath, K S P T S സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ, MAHILA CONGRESS മണ്ഡലം പ്രസിഡന്റുമാരായ ആശാ കമറുദ്ദീൻ, പാസ്ക്ലീന തോമസ്, പ്രവിത വിജുമോൻ, നേതാക്കളായ C B Jayalakshmi teacher, Sarojini Sivadasan, R B Muhammad Ali, P K Abdurahman master, Saju Thomas, Nasar Karukappadath, Josmi Titus, K S Rajeevan, Benny Kavalamkuzhi, Rasheed Ponakkuzhi, Sheela Viswambharan തുടങ്ങിയവർ പ്രസംഗിച്ചു. Programme committee general convener P K Shamsuddin സ്വാഗതവും എടവിലങ്ങ് മണ്ഡലം MAHILA CONGRESS പ്രസിഡന്റ് പ്രസന്ന ശിവദാസൻ നന്ദിയും പറഞ്ഞു. Zainuddin Kattakath, advocate Zakir Hussain, K R Ashokan, T K Naseer, A K Abdul Azeez, Sadasivan, Salam Kuzhuppilly, T S Rajendran, Chandrika Ariyathulli, Shahida Kamal, Azeez Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി.